വിദ്യാർഥികൾക്ക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചതിനെ തുടർന്ന് എറണാകുളം കളമശ്ശേരിയിലെ സ്വകാര്യ സ്കൂൾ അടച്ചിട്ടു. സ്കൂളിലെ ജലസ്രോതസ്സുകളിൽ ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ ഇന്ന് പരിശോധന നടത്തും. അമൽ സുരേന്ദ്രൻ വിവരങ്ങൾ വച്ചിരുന്നു. അമൽ, കൂടുതൽ കുട്ടികൾക്ക് ആ സ്കൂളിലെ തന്നെയാണോ മസ്തിഷ്ക ജ്വരം ബാധിച്ചിരിക്കുന്നത്? ഇതെങ്ങനെ സംഭവിച്ചു എന്നാണ് അറിയാൻ കഴിയുന്നത്?
ഹാഷ്മി, നമുക്കറിയാവുന്നതാണ് പരീക്ഷാക്കാലമാണ്. ഈ പരീക്ഷാക്കാലം ആയതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയത്തിന്റെ ഗൗരവം കൂടുതൽ വർദ്ധിക്കുകയാണ്. അതായത് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചുകൊണ്ട് കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായി കുട്ടികൾക്ക് സമാനമായിട്ടുള്ള അല്ലെങ്കിൽ മസ്തിഷ്ക ജ്വരത്തിൻ്റെതായിട്ടുള്ള രോഗലക്ഷണങ്ങൾ കാണുകയുണ്ടായി. വൈറലായിട്ട് വൈറൽ രോഗത്തിന്റെ അതേ ലക്ഷണങ്ങൾ തന്നെയായിരുന്നു ആദ്യം പ്രകടമായിരുന്നത്. ശക്തമായ തലവേദന, പനി, വയറുവേദന, ചുമ തുടങ്ങിയ രോഗലക്ഷണങ്ങളായിരുന്നു ആദ്യം കാണിച്ചിരുന്നത്. പിന്നീട് ഇത് മസ്തിഷ്ക ജ്വരമാണെന്ന് സ്ഥിരീകരിച്ചത് ഇന്നലെയാണ്. എറണാകുളത്തെ റിനെ മെഡിസിറ്റിയിലും ആസ്റ്ററിലുമായിട്ടാണ് കുട്ടികളെ പ്രവേശിപ്പിച്ചിട്ടുള്ളത്. കളമശ്ശേരിയിലെ സ്വകാര്യ സ്കൂളിലെ ഒന്നാം ക്ലാസ്സിലും രണ്ടാം ക്ലാസ്സിലും പഠിക്കുന്ന കുട്ടികൾക്കാണ് രോഗം സ്ഥിരീകരിച്ചിട്ടുള്ളത്. അതായത് ഈ കുട്ടികൾ ഇത് നമുക്കറിയാവുന്ന പോലെ തന്നെ ഈ സെറിബ്രൽ മെനിഞ്ചൈറ്റിസ് എന്ന് പറയുന്നത് തന്നെ ഒരു പകർച്ചവ്യാധിയാണ്. അത് ഒരു കുട്ടിയിൽ നിന്ന് അല്ലെങ്കിൽ മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരാൻ സാധ്യതയുള്ള രോഗമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒന്നിലും രണ്ടിലും പഠിക്കുന്ന കുട്ടികളുടെ സഹോദരങ്ങൾ മറ്റ് ക്ലാസ്സുകളിലും അതേ സ്കൂളിൽ തന്നെ മറ്റ് ക്ലാസ്സുകളിലും പഠിക്കുവാനുള്ള സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ മറ്റു കുട്ടികൾക്കും ഇത് വരാനുള്ള സാഹചര്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുട്ടികൾക്കും വിദ്യ രക്ഷിതാക്കൾക്കും ഇടയിൽ വലിയൊരു ആശങ്കയാണ് ഉണ്ടായിരുന്നത്. ഇതേ തുടർന്നാണ് ഇന്നലെ ട്വന്റി ഫോർ ഈ വാർത്ത ആദ്യമായി റിപ്പോർട്ട് ചെയ്യുന്നത്. അതേ തുടർന്നാണ് സ്കൂള് അടച്ചിടാൻ വരുന്ന പതിനാറാം തീയതി വരെ സ്കൂള് അടച്ചിടുവാനും അതുവരെ അത് അതിനിടയിൽ നടത്താനിരുന്ന പരീക്ഷകൾ മാറ്റുന്ന സ്ഥിതിഗതിയിലും ഉണ്ടായത്. ഏതായാലും ഇന്ന് കളമശ്ശേരി നഗരസഭയുടെ ആരോഗ്യ വകുപ്പിന്റെ നേതൃത്വത്തിലുള്ള സംഘം സ്കൂൾ സന്ദർശിക്കുകയും അവിടുത്തെ ജലസ്രോതസ്സുകളിൽ പരിശോധന നടത്തുകയും എന്താണ് ഈ രോഗത്തിന്റെ ഉറവിടമെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുകയും ചെയ്യുമെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ഹാഷ്മി, നിലവിൽ അഞ്ച് കുട്ടികളാണ് ഇപ്പോൾ ചികിത്സയിലുള്ളത്. അത് രണ്ട് പേര് ഐ സിയുവിലാണ്. കൂടുതൽ കുട്ടികൾക്ക് രോഗം സ്ഥിരീകരിച്ചിട്ടില്ല. ഏതായാലും ചില കുട്ടികൾക്ക് ഈ രോഗലക്ഷണങ്ങൾ ഉള്ളതായി രക്ഷിതാക്കൾ പറയുന്നുണ്ട്. ഹാഷ്മി.
ഓക്കെ, സ്കൂളിലെ ജലസ്രോതസ്സുകളിൽ നിന്ന് സംഭവിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ പ്രാഥമികമായി മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇന്നിപ്പോൾ പരിശോധന നടക്കുന്നുണ്ട്. അഞ്ച് കുട്ടികൾക്ക് മസ്തിഷ്ക ജ്വരമുണ്ട്, രണ്ട് പേർ അതിൽ I C യുവിലുമാണ്. കൂടുതൽ കുട്ടികൾക്കൊന്നും വരാതിരിക്കട്ടെ. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, മാത്രമല്ല ഇത് രോഗം ബാധിച്ച കുട്ടികൾ എത്രയും പെട്ടെന്ന് ആരോഗ്യം വീണ്ടെടുത്ത് സ്കൂളിലേക്ക് മടങ്ങിയെത്തുകയും ചെയ്യട്ടെ.